ഇറാനിലെ ന്യൂക്ലിയർ പവർ സ്റ്റേഷനായ നദാൻസിന് സമീപമാണ് ഇറാന്റെ വ്യോമസേനയുടെയും ഇറാന്റെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെയും ഒക്കെ സംയുക്തത്തിൽ വൻ സൈനിക അഭ്യാസ പ്രകടനങ്ങൾ നടന്നത്. യുദ്ധത്തിന്, ഒരു വമ്പൻ യുദ്ധത്തിന് മുന്നോടിയായുള്ള മുന്നൊരുക്കമാണിതെന്ന് I R C G വ്യക്തമാക്കുകയാണ്. ഇറാന്റെ ന്യൂക്ലിയർ പവർ സ്റ്റേഷനാണ് നതാൻസ്. വൻതോതിൽ ശുദ്ധീകരിച്ച യുറേനിയം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി തന്നെ വ്യക്തമാക്കിയതാണ്. ആ നതാൻസ് ന്യൂക്ലിയർ പവർ പ്ലാന്റിന് സമീപമാണ് കഴിഞ്ഞ ദിവസം ഇറാന്റെ വൻതോതിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ, വ്യോമാഭ്യാസമടക്കമുള്ളവ നടന്നത്. ശത്രു രാജ്യങ്ങളോട് എങ്ങനെ യുദ്ധം ചെയ്യാം, ശത്രുക്കളുടെ ശത്രു ശത്രുക്കളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ബോംബിംഗ് നടത്തുന്നത്, അതുപോലെ തന്നെ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ കാര്യമായി പ്രതിരോധിക്കുന്നത്, ശത്രുവിൻ്റെ കണ്ണിൽപ്പെടാതെയുള്ള ഡ്രോൺ ആക്രമണങ്ങൾ, അതുപോലെ ശത്രുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്നുകൊണ്ടുള്ള റോക്കറ്റ് ആക്രമണം, ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം തുടങ്ങി ഭൂഗർഭ ഭൂഗർഭ മിസൈലുകൾ വരെ കഴിഞ്ഞ ദിവസത്തെ അഭ്യാസ പ്രകടനത്തിൽ പരീക്ഷിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇറാന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ആണവ വിസ്ഫോടനം നടത്തി, ആണവ പരീക്ഷണം ഇറാൻ നടത്തി എന്ന ആരോപണം ഫ്രാൻസ് കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിരുന്നു. വമ്പൻ ഭൂകമ്പമാണ് ഇറാന്റെ അതിർത്തി പ്രദേശത്തിൽ സംജാതമായത്. ഇതിലൂടെ റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് അഞ്ച് രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഇറാനിൽ ആണവ ആക്രമണത്തിന്റെ, ആണവ പരീക്ഷണത്തിന്റെ ഫലമായി ഉണ്ടായതെന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഒരു ഭൂചലനമല്ല, തുടർചലനങ്ങൾ വീണ്ടും ഉണ്ടായി. രണ്ടാമത്തെ ഭൂചലനം റിക്ടർ സ്കെയിലിൽ നാല് പോയിന്റ് നാലും മൂന്നാമത്തെ ഭൂചലനം റിക്ടർ സ്കെയിലിൽ നാല് പോയിന്റ് അഞ്ചും രേഖപ്പെടുത്തി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്തരത്തിൽ ഏറ്റവും തന്ത്രപ്രധാനമായ നീക്കങ്ങളാണ് ഇറാന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നടക്കുന്നത്. ഇറാൻ കരുതിക്കൂട്ടി തന്നെയാണ്, രണ്ടും കൽപ്പിച്ച് ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണ് ഇറാൻ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിനെതിരെ, അമേരിക്കക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാനുള്ള വമ്പൻ തയ്യാറെടുപ്പ് ഇറാൻ നടത്തുന്നു എന്ന വാർത്തകൾ ആശങ്കയോടെയാണ് പശ്ചിമേഷ്യ ഉറ്റുനോക്കുന്നത്. നേരത്തെ ഇസ്രായേലിന് നേരെ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡന്റെ കർശനമായ നിർദ്ദേശമുണ്ടായിരുന്നു. ഇനി കാത്തിരിക്കരുത്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് എത്രയും വേഗം ആക്രമണം നടത്തുക. അതായത് ജനുവരി ഇരുപതിന് മുൻപ് തന്നെ ആക്രമണം നടത്തുക. ജനുവരി ഇരുപതിനാണ് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നത്. ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക. ഇറാൻ ഇനി തല ഉയർത്താത്ത വിധം, നടു ഉയർത്താത്ത വിധം ഇറാന്റെ മസ്തകത്തിൽ പ്രഹരിക്കുക. അങ്ങനെ ഇറാൻ എന്ന ശത്രു രാജ്യത്തിനെ, ഇസ്ലാമിക ഭീകര രാജ്യത്തിനെ എന്നേക്കുമായി തകർക്കുക. ഇതാണ് ജോ ബൈഡൻ ഇസ്രായേലിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം.
ജോ ബൈഡന്റെ നിർദ്ദേശം ശിരസ വഹിച്ചുകൊണ്ട് ഒരു വമ്പൻ ആക്രമണത്തിനുള്ള നീക്കങ്ങൾ ഇസ്രായേലും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യോമസേനയ്ക്ക് നേരിട്ട് നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. ഒരു ഉത്തരവ് ലഭിച്ചാൽ ഉടൻ തന്നെ ഇറാനിലെ പ്രധാനപ്പെട്ട ഇറാന്റെ പ്രധാനപ്പെട്ട ന്യൂക്ലിയർ പവർ സ്റ്റേഷനുകളിലേക്ക്, ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്കൊക്കെ തന്നെ ആക്രമണത്തിന് സജ്ജരായിക്കൊള്ളാനുള്ള നിർദ്ദേശമാണ് വ്യോമസേനയ്ക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാനിലെ ആണവ നിലയങ്ങളുടെ, ആണവ പരീക്ഷണ കേന്ദ്രങ്ങളുടെ, ആണവായുധങ്ങൾ സൂക്ഷിക്കുന്ന ഇടങ്ങളുടെ, ആണവായുധം നിർമ്മിക്കുന്നതിനുള്ള ഇൻഫ്രാസ്ട്രക്ചറുകളുടെ ഒക്കെ കൃത്യമായ മാപ്പിംഗ്, കൃത്യമായ ബ്ലൂ പ്രിന്റ് ഇസ്രായേൽ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ആ ബ്ലൂ പ്രിന്റ് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സംസാരിക്കുന്നത്. ഏത് നിമിഷവും ഇറാനിലേക്ക് ഇസ്രായേലിന്റെ വമ്പൻ ആക്രമണം ഉണ്ടാകാം. ഇത് കൃത്യമായി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പ്രതിരോധത്തിനുള്ള എല്ലാ തന്ത്രങ്ങളും ഇറാനും മെനയുന്നത്. ഇറാൻ കഴിഞ്ഞ ദിവസം ആണവ പരീക്ഷണം നടത്തി എന്നുള്ള വമ്പൻ വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമം നൽകിയത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകിയത്. ഫ്രാൻസാണ് ഇക്കാര്യം ആദ്യമായി ലോകത്തെ അറിയിച്ചത്. ഈ ആണവ പരീക്ഷണത്തിന്റെ പ്രകമ്പനങ്ങൾ ഫ്രാൻസിലും ഉണ്ടായി എന്നാണ് ഫ്രാൻസ് ഫ്രഞ്ച് പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയത്. ഇതിനെ പിന്നീട് ഇതിന് ഇതിനെ പിന്നീട് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും രഹസ്യാന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടി വന്നിരിക്കുന്നു. ന്യൂക്ലിയർ പവർ സ്റ്റേഷന് സമീപം വൻ വ്യോമ വൻ വ്യോമാഭ്യാസ പ്രകടനങ്ങളും സൈനിക അഭ്യാസ പ്രകടനങ്ങളും നടത്തിയിരിക്കുന്നു ഇറാൻ. ഒരു വമ്പൻ യുദ്ധത്തിന് മുന്നോടിയായുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുകയാണ് ഇറാൻ. എല്ലാ സൈനിക സംവിധാനങ്ങളെയും ചടുലമാക്കുകയാണ് ഇറാൻ. ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുമോ, അതിനു മുൻപ് ഇറാനെ ഇസ്രായേൽ ആക്രമിക്കുമോ എന്നുള്ളത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ഒരു വമ്പൻ യുദ്ധത്തിനുള്ള എല്ലാ സാഹചര്യങ്ങളും പശ്ചിമേഷ്യയിൽ ഒരുങ്ങിയിരിക്കുന്നു. അമേരിക്ക കൂടി യുദ്ധരംഗത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ അത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ സാഹചര്യത്തിലേക്ക് പോകും. റഷ്യയെ ആക്രമിക്കാൻ അമേരിക്കയുടെ വൻ പടപ്പുറപ്പാട് എന്ന വാർത്തകളും കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നു. എല്ലാം കൂടി കൂട്ടി യോജിക്കുമ്പോൾ എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ജനുവരി ഇരുപതിന് അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ ഒരു വമ്പൻ യുദ്ധം നടക്കുന്നതിന്റെ സാഹചര്യങ്ങളാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. നേരത്തെ ഇസ്രായേലിനെതിരെ വമ്പൻ ആണവായുധ ഭീഷണിയാണ് ഇറാൻ മുഴക്കിയിരുന്നത്. ഇറാന്റെ പക്കൽ ആണവായുധങ്ങളുണ്ടോ എന്നുള്ള സംശയങ്ങളാണ് അപ്പോഴും ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി തന്നെ ഇറാന്റെ ആണവ ആയുധങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു മുന്നറിയിപ്പ് ഇസ്രായേലിന് നൽകി. വമ്പൻ ആണവായുധ ശേഖരം ഇറാന്റെ പക്കലുണ്ട് എന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇറാന്റെ പക്കൽ വൻതോതിലുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയമുണ്ട്. ഇറാന് ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ വളരെ കുറച്ച് സമയം മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇറാനെ ഭയക്കണമെന്നായിരുന്നു അന്ന് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി തന്നെ മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ അതിന് പിന്നാലെ ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്കായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഇറാന്റെ ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള ശേഷിയെ പൂർണ്ണമായും തകർത്തു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. ഏതോ പർവ്വതത്തിന്റെ ഉള്ളിലുള്ള വമ്പൻ ടണലിൽ വെച്ച് ഇറാൻ ആണവായുധം നിർമ്മിക്കുകയാണ്. ആണവായുധം നിർമ്മിച്ച് അതിന്റെ ആദ്യ പരീക്ഷണം കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ആ പരീക്ഷണ പരീക്ഷണത്തിൽ വൻ ഭൂകമ്പമാണ് ഇറാനിലുണ്ടായത്. റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ സാമാന്യം വലിയ ഭൂകമ്പം. പിന്നാലെ രണ്ട് സ്ഫോടനങ്ങൾ കൂടിയുണ്ടായി. ആ രണ്ട് സ്ഫോടനങ്ങളുടെയും പ്രകമ്പനമായി രണ്ട് ഭൂചലനങ്ങൾ കൂടി ഇറാനിലുണ്ടായി. അവ യഥാക്രമം നാല് പോയിന്റ് നാലും നാല് പോയിന്റ് അഞ്ചും റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ഭൂചലനങ്ങളാണ്. അങ്ങനെ ഇറാൻ ആണവ പരീക്ഷണങ്ങൾ നടത്തി ലോകത്തെ ഭയപ്പെടുത്തുകയാണ്. അതേസമയം ഇനി ഇറാൻ വേണ്ട, ഇറാനെ ഇനി തലപൊക്കാൻ അനുവദിക്കരുത് എന്ന നിലപാടിലേക്ക് അമേരിക്ക എത്തിയിരിക്കുന്നു. അമേരിക്കയുടെ വമ്പൻ നിർദ്ദേശം ഇസ്രായേലിന് ഇസ്രായേലിനോട് ഇപ്പോൾ വന്നിരിക്കുന്നു. ഇനി നിങ്ങൾ കാത്തിരിക്കരുത്, ഇനി ഇറാനെ വളരാൻ അനുവദിക്കരുത്, ഇനി തലപൊക്കാൻ ഇറാനെ അനുവദിക്കരുത്. അതിനു ചെയ്യേണ്ടത് ഇറാനിലേക്ക് വമ്പൻ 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 ആക്രമണങ്ങൾ നിങ്ങൾ നടത്തൂ. ഇറാന്റെ ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ, ഇറാന്റെ എണ്ണപ്പാടങ്ങൾ, എണ്ണ ശുദ്ധീകരണ എണ്ണ ശുദ്ധീകരണശാലകൾ, അതുപോലെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, ആയുധപ്പുരകളൊക്കെ തന്നെ ഒറ്റയാക്രമണത്തിൽ തകർത്ത് തരിപ്പണമാക്കണമെന്ന നിർദ്ദേശമാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. അതിനുള്ള എല്ലാ അനുവാ അനുവാദവും അമേരിക്കൻ പ്രസിഡന്റ് തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന് നൽകിയിരിക്കുന്നു. ഏത് നിമിഷവും ഇറാനിലേക്ക് ഇസ്രായേലിന്റെ ബോംബ് വർഷമുണ്ടാവാം. ഇറാൻ ആണവായുധം പ്രയോഗിക്കുന്നതിന് മുൻപ് ഇസ്രായേൽ ഇറാന്റെ മുകളിൽ ആണവായുധം വർഷിക്കുമെന്നുള്ള വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്.